മുഖ്യമന്ത്രി മുസ്ലീം ലീഗിനെ കടന്നാക്രമിക്കുന്നത് വർഗീയ കാർഡ് കളിക്കാനാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഭൂരിപക്ഷ വർഗീയതയും സിപിഎം താലോലിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ യുഡിഎഫിന്റെ വിജയത്തിന് പിന്നിൽ മതേതര സമീപനമാണെന്നും ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെന്നും ചെപ്പടി വിദ്യ കൊണ്ട് അത് മറികടക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന നയസമീപനം ഇപ്പോൾ അവരെടുത്തിരിക്കുകയാണ്. ഇതെല്ലാ കാലത്തും സിപിഎം തുടർന്നു വരുന്ന തെറ്റായ വർഗീയ നിലപാടുകളാണ്. ന്യൂനപക്ഷ പ്രീണനവും ഒരു ഭാഗത്ത് നടത്തി നോക്കും, വേറൊരു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പ്രീണനം നടത്തി നോക്കും. ഇത് കാലാകാലങ്ങളായി കേരളത്തിലെ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടപടിയുടെ ഭാഗമാണ്. സിപിഎം വൻ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. സിപിഎമ്മിന്റെ ഭരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായ വികാരം ഇന്ന് നിലനിൽക്കുകയാണ്. ചെപ്പടി വിദ്യകൾ കൊണ്ടൊന്നും സിപിഎമ്മിന് അത് പരിഹരിക്കാമെന്ന് കരുതണ്ട.